ടി പി വധക്കേസിലെ പ്രതി കൊടിസുനിയുടെ ബന്ധുക്കളിൽ നിന്നടക്കം jail D I G Vinod Kumar കൈക്കൂലി വാങ്ങിയെന്ന് കണ്ടെത്തൽ. മയക്കുമരുന്ന് കേസുകളിലെ പ്രതികൾക്ക് പരോളിനായി അനധികൃതമായ റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയതായും വിജിലൻസ് കണ്ടെത്തി. വിനോദ് കുമാറിനെതിരെ അച്ചടക്ക നടപടി ഉടൻ ഉണ്ടായേക്കും. സിജോ വി ജോൺ ചേരുന്നു. സിജോ, എന്ത് നടപടിയുണ്ടാകും?
സസ്പെൻഷൻ നടപടിക്കാണ് സാധ്യത. അത്തരത്തിലുള്ള ഒരു ശുപാർശയാണ് വിജിലൻസ് മേധാവി ആഭ്യന്തര വകുപ്പിന് നൽകിയിരിക്കുന്നത്. ഇന്ന് തന്നെ ഇതിന്റെ നടപടി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. എന്തായാലും ഗുരുതരമായ കണ്ടെത്തലുകളായിരുന്നു വിനോദ് കുമാറിനെതിരെ വിജിലൻസ് പുറത്തുവിട്ടിരുന്നത്. ഇതിലെ വധക്കേസ് അല്ലെങ്കിൽ ടി പി വധക്കേസ് പ്രതി കൊടിസുനിയുടെ ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് ഉൾപ്പെടെയാണ് പണം വാങ്ങിയിരിക്കുന്നത്. പരോളിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പണം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലഹരി കേസ് പ്രതികൾക്കും പരോളിന് അനുകൂലമായി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി പണം ഇദ്ദേഹം വാങ്ങുകയും ചെയ്തു. സ്വന്തം അക്കൗണ്ടിലേക്കും ഭാര്യയുടെ അക്കൗണ്ടിലേക്കും ഗൂഗിൾ പേ വഴിയും മറ്റ് ഇടനിലക്കാർ വഴിയുമാണ് ഇത്തരത്തിൽ പണം സ്വീകരിച്ചിരിക്കുന്നത്. തൃശൂർ ക്ഷമിക്കണം വിയ്യൂർ ജയിലിൽ ഇത്തരത്തിൽ പണം സ്വീകരിക്കുന്നതിന് ഇയാൾക്ക് ഒരു ഉദ്യോഗസ്ഥന്റെ സേവനം ലഭ്യമായിരുന്നു എന്നുള്ളതും വ്യക്തമായിട്ടുണ്ട്. അത്തരത്തിൽ ഗുരുതരമായ കണ്ടെത്തലുകളാണ് വിനോദ് കുമാറിനെതിരെ വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിലാണ് സസ്പെൻഷൻ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ആഭ്യന്തര വകുപ്പ് ആലോചിക്കുകയും ചെയ്യുന്നത്.
യെസ്, ഇതിലിപ്പോൾ നേരത്തെ സിജോ സൂചിപ്പിച്ചതുപോലെ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളാണ്. അതായത് ഇങ്ങനെ പണം വാങ്ങുക എന്ന് പറയുമ്പോൾ ഈ കേസിൽ മാത്രമായിട്ട് അത് ഒതുങ്ങാനുള്ള സാധ്യതയുണ്ടോ? മറ്റു കേസുകൾ നേരത്തെ ഉണ്ടായിരുന്ന ജയിലിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരുന്ന ആളുകൾ, അവരുടെ കുടുംബം, ഈ കാര്യങ്ങളിലേക്കൊക്കെ അന്വേഷണം പോകാനുള്ള സാധ്യതയാണോ ഇപ്പോൾ കാണുന്നത്?
ഇയാൾക്ക് ആരൊക്കെയാണ് സഹായം ചെയ്തു കൊടുത്തിരിക്കുന്നത് സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിലേക്ക് പോകുന്നുണ്ട്. പ്രാഥമിക പരിശോധനയിലാണ് പന്ത്രണ്ട് പേരിൽ നിന്ന് പണം വാങ്ങിയതായി കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഇതും കൂടുതൽ ഉണ്ടാകുമെന്നുള്ളൊരു കണക്കുകൂട്ടലാണുള്ളത്. ഇതിൽ പല ആളുകളും മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട് ഇത്തരത്തിൽ പണം കൈമാറിയിട്ടുണ്ടെന്നുള്ളത് സംബന്ധിച്ച്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ ഈ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ പരിശോധിച്ചതിൽ മാത്രമാണ് ഇത്രയും ചുരുക്കം ആളുകളുള്ളത്. ഇനിയും കൂടുതൽ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളതാണ് സംശയം.
യെസ് സിജോ, മറ്റുദ്യോഗസ്ഥരുടെ ബന്ധം, അതിലുള്ള അന്വേഷണം എങ്ങനെയാണ്?
വിയ്യൂർ ജയിലിലെ ഒരു ഉദ്യോഗസ്ഥന് ഇയാൾക്ക് വേണ്ടി സഹായം ചെയ്തു കൊടുത്തതായി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് പലയിടങ്ങളിലും സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇത് ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പരോളിന് വേണ്ടിയിട്ട് പണം സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പരോൾ അപേക്ഷ ലഭിക്കുമ്പോൾ അതിന് അനുകൂലമായ ചില റിപ്പോർട്ടുകൾ ഉണ്ടാക്കുക, അതെല്ലാം അനധികൃതമായിട്ടാണ് ആ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരുന്നത്. അത്തരം വിവരങ്ങൾ ചേർത്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നത്. ആ തരത്തിലാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
അതെ, അതായത് നമുക്കറിയാം ടി പി കേസിലെ പ്രതികൾ എപ്പോഴും പരോളിലാണ്, ഇല്ലെങ്കിൽ അവരെപ്പോഴും ഇങ്ങനെ ഇറങ്ങി നടക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നേരത്തെ ഉയർന്നതാണ്. അത് സർക്കാരിന് വലിയ പ്രതിച്ഛായ നഷ്ടപ്പെടുന്നതിലേക്ക് എത്തിച്ചതാണ്. കാരണം ഇത്രയധികം ദിവസം പ്രതികളെ പുറത്തുവിടുന്നത്, അപ്പൊ പിന്നെ അത് ശിക്ഷയല്ലല്ലോ, ജയിൽ ശിക്ഷയല്ലല്ലോ എന്ന രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളത് കൂടിയാണ്. അപ്പൊ സർക്കാരിന്റെ നിലപാട് എന്താണ് നിലവിൽ?
സർക്കാർ കടുത്ത നടപടി വേണം എന്നുള്ളൊരു സമീപനമാണ് ഉള്ളത്. എന്തായാലും വിജിലൻസിന്റെ ഭാഗത്തുനിന്ന് വളരെ ഗുരുതരമായ കണ്ടെത്തലുകളോടുകൂടിയുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ സസ്പെൻഷൻ നടപടി ആവശ്യമാണ് എന്നുള്ളൊരു ശുപാർശയാണ് വിജിലൻസ് മേധാവി തന്നെ സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് കടുത്ത നടപടികളിലേക്ക് എന്തായാലും അന്വേഷണ സംഘം അല്ലെങ്കിൽ ഇതിലേക്ക് ആഭ്യന്തര വകുപ്പ് കടക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇത് ഇവിടെ നിന്നുകൊണ്ട് അവസാനിക്കുന്നില്ല. കൂടുതൽ തെളിവുകൾ ഇയാളിൽ നിന്ന് അയാൾക്കെതിരെ പുറത്തു വരുമെന്നൊരു കണക്കുകൂട്ടലാണുള്ളത്. അതുകൊണ്ട് തന്നെ മുഖരക്ഷിക്കാനായി എന്ന നിലയിലാണെങ്കിൽ പോലും സസ്പെൻഷൻ നടപടികളിലേക്ക് വൈകാതെ തന്നെ പോകാനാണ് സാധ്യതയുള്ളത്. ഭരണ നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള ആളാണ് വിനോദ് കുമാർ. അതുകൊണ്ട് അവരെ സംരക്ഷിക്കപ്പെടുമെന്നുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഗുരുതരമായ കണ്ടെത്തലുകളും അതോടൊപ്പം തന്നെ തെളിവുകളും മൊഴികളും ഒക്കെ പുറത്തു വന്ന സാഹചര്യത്തിൽ സസ്പെൻഷൻ നടപടികൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് സർക്കാരിന് തന്നെ വലിയ രീതിയിലുള്ള ക്ഷീണമാകും എന്നൊരു കണക്കുകൂട്ടലുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് അത്തരമൊരു ഗുരുതരമായ ഒരു നടപടികളിലേക്ക് തന്നെ അല്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് തന്നെ കടക്കാൻ വേണ്ടി ആഭ്യന്തര വകുപ്പ് ആലോചിക്കുകയും ചെയ്യുന്നത്.
ശരി.